ജീവിതകാലത്ത് ഒട്ടും തന്നെ അറിയപ്പെടാതിരുന്ന, ആരാലും പൊതുജനങ്ങളിൽ ആരാലും ആരാലും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഒരു സാ സാധാരണ വൈദികനായിരുന്നു തേവർപറമ്പിൽ KUNJACHAN. KUNJACHAN എന്നുള്ള പേര് തന്നെ അദ്ദേഹം തീരെ കുഞ്ഞു മനുഷ്യനായിരുന്നുകൊണ്ട് ചെറുപ്പത്തിലെ കുഞ്ഞ് എന്നുള്ള പേര് കൂടി ചേർത്താണ്. സാധാരണ കുഞ്ഞൗസേപ്പ്, കുഞ്ഞപ്പച്ചൻ, ഇങ്ങനെ പല നമ്മുടെ മലയാളത്തിൽ അങ്ങനെ ഒരു അഡ്ജക്റ്റീവ്സൊക്കെ ചേർക്കാറുണ്ടല്ലോ. കുഞ്ഞച്ചനത് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഇതിനെ അങ്ങ് വിളിച്ചു പോന്നു. അഗസ്റ്റിൻ തേവർപറമ്പിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ കുഞ്ഞച്ചനെ പറ്റി പറയുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് പല അനുഭവങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വർഷം താമസിക്കുന്നതിന് എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഞാൻ രാമപുരം പള്ളിയിലെ ഒരു അസിസ്റ്റൻ്റ് വികാരിയായിട്ട് നിയമിതനായി. തദവസരത്തിൽ KUNJACHAN അവിടെ ഉണ്ട്. മേലാതെ ഇരിക്കുന്ന ഒരു കാലം, പുറത്തെങ്ങും പോകാറില്ല, കട്ടിലേ തന്നെയായിരുന്നു. ഏറ്റിരിക്കും. അതേസമയം പിടിച്ച് പിടിച്ചു കൊണ്ടുപോയി ഒരു അൾത്താരയിലേക്ക് കൊണ്ടുപോയി അവിടെ ഇരുന്ന് കുർബാന ചെല്ലും. അങ്ങനെയൊക്കെ പല ബലഹീനതകളുള്ള ഒരു അവസരം പുറത്തനായൊരു വൈദികൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എപ്പോഴും ആളുകളുണ്ടായിരുന്നു. ആരാണെന്ന് ചോദിച്ചാൽ പാവപ്പെട്ട ദളിത് ക്രൈസ്തവരാണ്. അവർ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കുഞ്ഞച്ചനെ കാണാനായിട്ട് വരും. മറ്റുള്ളവരൊന്നും അത്ര മൈൻഡ് ചെയ്യുന്നുമില്ല. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ KUNJACHAN ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അച്ഛനായതാണ്, വൈദിക പട്ടം സ്വീകരിച്ച ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ തുടങ്ങി ഈ ദളിത് ക്രൈസ്തവരുടെ ദളിതരുടെ ഉന്നമനത്തിനായിട്ട് പ്രയത്നിക്കാൻ തുടങ്ങിയതാണ്. അദ്ദേഹം ആദ്യം കടനാട് പള്ളിയുടെ അസിസ്റ്റൻ്റായിട്ടാണ് അദ്ദേഹത്തെ നിയമിച്ചത്. അതിന് അവിടെ വെച്ച് തന്നെ എന്തോ അസുഖം പിടിപെട്ട് അദ്ദേഹം ചികിത്സാർത്ഥം രാമപുരത്തിന് സ്വന്തം ഇടവകയിലേക്ക് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. തദവസരത്തിലാണ് രാമപുരത്തെ പള്ളിയിലെ ഒരു ധ്യാനം, വാർഷിക ധ്യാനം നട നടന്നത്. അവിടെ ആ അവസരത്തിൽ ഇപ്പോൾ ധാരാളം ദളിതരവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെ എല്ലാം കണ്ടപ്പോഴാണ് അവർ അവരുടെ ജീവിതം എത്രമാത്രം ദയനീയമാണെന്നും എത്രമാത്രം സമൂഹത്തിൽ അവർ പിന്തള്ളപ്പെട്ടവരാണെന്നും ഒക്കെ KUNJACHAN ബോധ്യമായത്. അത് അതുകൊണ്ട് അച്ഛൻ പിതാവിൻ്റെ അനുവാദത്തോടുകൂടി തന്നെ ഇവർക്കിടെ കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ട് പണിയെടുക്കാനായിട്ട് തുടങ്ങി. അച്ഛൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ തുടങ്ങിയ ഈ ജീവിതം കുറച്ച് വർഷങ്ങൾ അന്ന് ഈ ആരംഭിച്ച ആ പ്രവർത്തനങ്ങൾ, ദളിതരുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ അവസാനം തീരെ മേലെന്നായിരുന്ന അവസരത്തിൽ വരെ അദ്ദേഹം ചെയ്തു പോന്നു. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവരെ വിദ്യാഭ്യാസമില്ലാത്തവരായിരുന്നു. അവർക്ക് സമൂഹത്തിൽ കാര്യമായൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുക, കിട്ടുന്ന കൂലി മേടിക്കുക, ജീവിക്കുക, അതല്ലാതെ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യമോ അല്ലെങ്കിൽ ഉയരണമെന്നുള്ള താല്പര്യമോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. കാരണം അതൊന്നും ആരോട് അവരെ അവിടെ പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. KUNJACHAN ആദ്യം ആദ്യം തന്നെ മനസ്സിലാക്കി ഇവർക്ക് വിദ്യാഭ്യാസം കൊടുത്താലേ അവർ വളരുള്ളൂ. കാരണം ആ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഇവർക്ക് എന്നെ പറഞ്ഞാലും ഒന്നും മനസ്സിലാകുകയില്ലല്ലോ. ആ അവസരത്തിൽ രാമപുരത്തിൽ രാമപുരത്ത് തന്നെ പല കളരികൾ ഉണ്ടാക്കി കളരികളിൽ ആശാന്മാരെ നിയമിച്ചു. ഈ പാവപ്പെട്ടവരെയൊക്കെ ആ കളരികളിൽ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു, ശ്രദ്ധിച്ചു. സ്കൂളുകളിലും മറ്റും KUNJACHAN തന്നെയാണ് കുട്ടികളെ ചേർത്തത്. അവർ ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ടോ എന്ന് അച്ഛൻ തന്നെ പുറകെ ചെല്ലും അന്വേഷിക്കാൻ അന്വേഷിക്കാനായിട്ട്. കുട്ടികളെ കണ്ടില്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയി മാതാപിതാക്കളോടൊക്കെ പറഞ്ഞു നിർബന്ധിച്ചുമൊക്കെ കൊണ്ടുവരും. ഇതുപോലെ തന്നെയാണ് വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് പ്രകാരമുള്ള ത്യാഗ സംയോജിതമായ ആ ഒരു ജീവിതത്തിന് KUNJACHAN പ്രേരണ നൽകിയത്.
ഞായറാഴ്ചകളിൽ പള്ളിയിൽ വരണം, അതുപോലെ തന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങളെ പഠിപ്പിക്കുമ്പോൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളെല്ലാം കുഞ്ഞച്ചൻ വേണ്ട പോലെ മറ്റുള്ളവർക്ക് മാതൃകയാകത്തക്കവണ്ണം ചെയ്തിരുന്നു. ഇവരുടെ അത്ഭുത അഭിവൃദ്ധി പ്രാപിക്കാൻ തുടങ്ങി ക്രമേണ ക്രമേണ ഈ ജനങ്ങൾ അവരുടെ ആ അഭിവൃദ്ധിയായിരുന്നു അച്ഛൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. അവർ ഒന്നാമത് തന്നെ ഒരു ബോധ്യം, ഞങ്ങളും ഈ സമൂഹത്തിലെ ഒരു അംഗമാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ അർഹതയുണ്ട്, ഞങ്ങൾക്കും മറ്റുള്ളവരെ പോലുള്ള ആ സ്വാതന്ത്ര്യമുണ്ട്, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഈ ഒരേ സമയത്ത് തന്നെ കുഞ്ഞച്ചന് അവർക്ക് നൽകിയിരുന്നു. മറ്റുള്ളവർക്ക് കുഞ്ഞച്ചൻ്റെ ജീവിതം വലിയൊരു മാതൃകയായിരുന്നു. അതേസമയം വേറെ ചിലർക്ക്, പഴയ ആളുകൾക്ക്, അവിടുത്തെ പഴയ ക്രൈസ്തവരും അല്ലാത്തവരും എല്ലാവർക്കും അവർക്ക് കുഞ്ഞച്ചൻ്റെ ഈ പ്രവർത്തനം അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ഈ പാവങ്ങളൊക്കെ വളർന്നാൽ പിന്നെ നമ്മുടെ സമൂഹത്തിൽ പണി ചെയ്യാനാളില്ലല്ലോ എന്നൊക്കെ അവർ ഓർത്തിരുന്നു. പക്ഷെ അതൊന്നും പ്രശ്നമൊന്നും ആയിരുന്നില്ല. എന്തെല്ലാം എതിർപ്പുകളുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്തു പോകാനായിട്ട് കുഞ്ഞച്ചന് സാധിച്ചു. കലാ കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെയും കുഞ്ഞച്ചൻ അവരെ അഭിവൃദ്ധി അവർക്ക് നല്ല പ്രോത്സാഹനം നൽകി. ഒരു അവർക്ക് വേണ്ടി ഒരു സംഘടന തന്നെ കുഞ്ഞച്ചൻ സ്ഥാപിച്ചു. ആ സംഘടനയിലെ ഇപ്പോഴത്തെ H C M D C M S, അതിന് മുമ്പിലുള്ള H C M S Hariyan കത്തോലിക്ക മഹാസഭ, ഈ സംഘടനയുടെ വാർഷികത്തിലൊക്കെ മീറ്റിങ്ങൊക്കെ നടത്തുമ്പോൾ കുഞ്ഞച്ചൻ തന്നെയാണ് അവർക്ക് പ്രസംഗമൊക്കെ എഴുതി കൊടുത്തും എല്ലാവരെയും കൊണ്ട് അവരെക്കൊണ്ട് തന്നെ പറയിപ്പിക്കുകയും ചെയ്തിരുന്നത്. കാരണം ഇതെല്ലാം ചെയ്തിട്ട് കുഞ്ഞച്ചൻ മാറി നിൽക്കും. അവർ നന്നായിട്ട് പറയണം, അവർ നന്നായിട്ട് പാട്ട് പാടണം, അവർ ഡാൻസ് കളിക്കണം, ഇതെല്ലാം കുഞ്ഞച്ചൻ്റെ ആഗ്രഹമായിരുന്നു. അതെല്ലാവരെയൊക്കെ വേണ്ടത് അഭിവൃദ്ധിപ്പെടുന്നത് കാണുമ്പോൾ അച്ഛൻ നന്നായിട്ട് സന്തോഷിക്കും. ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ കുഞ്ഞച്ചന് ധാരാളം കുഞ്ഞച്ചന് ധാരാളം പിൻഗാമികൾ, പിൻഗാമികളല്ല, അല്ലെങ്കിൽ സഭ തന്നെ, ബിഷപ്പ് തന്നെ കുഞ്ഞച്ചനെ വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഇതെല്ലാത്തിനും നന്നായിട്ട് നടത്താനായിട്ട് സാധിച്ചത്. ഒരിക്കൽ പോലും കുഞ്ഞച്ചൻ നിരാശനായില്ല. കാരണം പലതരത്തിലുള്ള എതിർപ്പുകളാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണെങ്കിലും ക്രൈസ്തവരായി തീർന്നു എന്ന കാരണത്താൽ അവർക്ക് വേണ്ടത്ര ആനുകൂല്യം കൊടുക്കുകയില്ല. അന്നത്തെ സർക്കാരിൻ്റെ സർക്കാർ ഗവൺമെൻറ് സ്കൂളിലെ ഈ കുട്ടികളെ പ്രവേശിപ്പിക്കുക പോലും ചെയ്യില്ലായിരുന്നു. അങ്ങനെയുള്ള കാലത്ത് കുഞ്ഞച്ചൻ അവരെ നമ്മുടെ സ്കൂളുകളിലൊക്കെ വീട്ടിൽ പഠിപ്പിച്ച് അങ്ങനെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിച്ചു. ഞാൻ ഓർക്കുന്നുണ്ട്, പല അവസരങ്ങളിലും കുഞ്ഞച്ചനെ എത്രമാത്രം ഇവർക്ക് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന്. ഒരിക്കലൊരു സ്ത്രീയെ ചക്കാമ്പുഴയാണ്. ചക്കാമ്പുഴ എന്ന് പറഞ്ഞാൽ രാമപുരത്ത് നിന്ന് മൂന്നാല് കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ്. അവിടെ ഒരു കുടിൽ ഒരു സ്ത്രീയെ രോഗിണിയായിട്ട് കിടക്കുന്നു എന്നറിഞ്ഞ് KUNJACHAN അവിടെ പോയി. നടന്നാ പോകുന്നത്, അത് വേറെ വണ്ടിയൊന്നുമില്ല. അവിടെ പോയപ്പോൾ KUNJACHAN പോ പോകുമെന്നും പറഞ്ഞ് കുഞ്ഞച്ചൻ ആട്ടി ഓടിക്കുകയത്. അങ്ങനെ പോയത് എത്രയാണെന്നല്ലോ, പതിനേഴ് പ്രാവശ്യം പോയി. ഓരോ പ്രാവശ്യം അവർ ആ സ്ത്രീയെ കുഞ്ഞച്ചനെ ഓടിക്കും. ഏതായാലും അവസാനം കുഞ്ഞച്ചനെ തീരമേലെന്നായപ്പോഴും കുഞ്ഞച്ചനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു. കുഞ്ഞച്ചൻ അവിടെ ചെന്ന് സന്തോഷത്തോടെ പോയി അവരെ കുമ്പസാരിപ്പിച്ച് കുർബാനയും കൊടുത്ത് ആ മരിച്ചു കഴിഞ്ഞപ്പോൾ രാമപുരം പള്ളിയിൽ സംസ്കരിക്കാനും സാധിച്ചു. അങ്ങനെ എന്തുമാത്രം പേരുടെ വീടുകളിലൊക്കെ ഇങ്ങനെ പോകും. വീടുകളിൽ ചെല്ലുമ്പോൾ അവർ ചിലരൊക്കെ ഓടി ഒളിക്കാൻ നോക്കും, കുഞ്ഞച്ചൻ വരുന്നില്ല. അതേസമയം വേറെ പലരും വലിയ സന്തോഷമാണ്. ഒരു അച്ഛന് തങ്ങളുടെ വീട്ടിൽ മറ്റാരും ചെല്ലുകയാത്ത വീട്ടിൽ ചെല്ലുന്നു, അവിടെയുള്ള മരിച്ചവരുടെയും മറ്റും കർമ്മങ്ങളെല്ലാം നടത്തി കൊടുക്കുന്നു. അവരുടെ അവർക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ, ഞങ്ങൾക്കൊരു അച്ഛനുണ്ട്, ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളുടെ അച്ഛൻ എന്നൊക്കെ അവർ പറയും. ഞങ്ങളുടെ അച്ഛനാ കുഞ്ഞച്ചൻ എന്നവർ പറയും. അവരതിനെ പറയും, കുഞ്ഞച്ചൻ്റെ മക്കൾ, അവരെ വിളിക്കുന്നത് ഞങ്ങളുടെ മക്കളെന്നാണ്. കുഞ്ഞച്ചൻ്റെ മക്കളായിരുന്നു ഈ പാവപ്പെട്ടവരിലൊക്കെ. അങ്ങനെ അവർക്ക് ഒരു പള്ളിയിൽ വരുന്നതിനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു സ്ഥാനം സമൂഹത്തിൽ ലഭിക്കുന്നതിന് കുഞ്ഞച്ചൻ്റെ ഈ പ്രവർത്തനങ്ങൾ സഹായകമായി. ഇത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അനേകം പേർക്ക് കുഞ്ഞച്ചൻ വിശുദ്ധനായ അച്ഛനാണ്, അച്ഛൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ ആശീർവദിച്ചാൽ കാര്യങ്ങളൊക്കെ നടക്കും എന്നൊരു ബോധ്യമുണ്ടായിരുന്നു. ധാരാളം പേര് അച്ഛൻ്റെ അടുത്ത് ഒരു ഓരോരോ ആവശ്യങ്ങളുമായിട്ട്, പ്രധാനമായിട്ട് അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെയുള്ള ഈ കീടനാശിനികളോ മറ്റ് ഈ കീടങ്ങളെ ജീവികളെ കൊല്ലുന്നതിന് കൊല്ലുന്നതിനുള്ള മാർഗങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞച്ചൻ്റെ അടുത്ത് ചാഴി ധാരാളം നെൽകൃഷിയുള്ള രാമപുരത്തെ ചാഴിയൊക്കെ ധാരാളം ഒക്കെ ഉണ്ടായിരിക്കും. ചാഴിയൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാം മുഴുവൻ കൃഷി നശിച്ച് തിന്നു കളയും. അപ്പോൾ അവർ കുഞ്ഞച്ചൻ്റെ അടുത്ത് നിന്ന് പറയും, കുഞ്ഞച്ചൻ പറയും, നിങ്ങളൊരു തീപ്പെട്ടിക്കകത്ത് രണ്ട് ചാഴിയെ പിടിച്ചുകൊണ്ട് വാ, ഞാൻ ആശീർവദിക്കാം. കുഞ്ഞച്ചനെ അടുത്ത് കൊണ്ടുവരുന്ന ആ ചാഴിയെ ആശീർവദിച്ച് ഒരു അത് കഴിഞ്ഞ് അവരുടെ അവരുടെ കൊടുത്തു വിടും. നിങ്ങളത് പോയി ആ കണ്ടത്തിൽ തുറന്നു വിടുക. പല പലരും പലർക്കും അത് വലിയ അത്ഭുതമായിരുന്നു. കുഞ്ഞച്ചൻ ചാഴിയെ ഇട്ടെങ്കിൽ ആ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ ചാഴിയുടെ പുറകെ മറ്റു ചാഴികളെല്ലാം അങ്ങ് പോവുക. അങ്ങനെ ആ കണ്ടം പിന്നെ കീഴ ജന്തുക്കളുടെ കീടജന്തുക്കളിൽ നിന്നും വിമുക്തമായിരിക്കുന്നു. ഇതുപോലെ എത്രയോ എത്രയോ സാക്ഷ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ രോഗങ്ങളുടെ ചികിത്സ രോഗം ഞങ്ങൾ ഭേദമാകുന്നതിന് മറ്റുള്ളവർക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ വരുമ്പോൾ അത് കുഞ്ഞച്ചൻ്റെ അടുത്ത് വന്നാൽ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകും. വഴക്കുകളുണ്ടാകും, കുടുംബങ്ങളുണ്ട്, തമ്മിൽ തമ്മിലുള്ള ഇടക്ക്, പിന്നെ ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം, ഇതെല്ലാം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു ക്രൈസ്തവമായ രീതിയിൽ പരിഹരിക്കാനായിട്ട് കുഞ്ഞച്ചൻ അങ്ങേയറ്റം ശ്രമിച്ചു. അവിടെയൊക്കെ എതിർപ്പുകളൊക്കെ ധാരാളം ഉണ്ടായി. പക്ഷേ കുഞ്ഞച്ചൻ അതൊന്നും വിട്ടുകൊടുത്തില്ല. ഇങ്ങനെ ഉള്ള ആ കുഞ്ഞച്ചന് ഒരു വിശുദ്ധനായ കുഞ്ഞച്ചനാണെന്ന് ആളുകൾ പറഞ്ഞിരുന്നു. അദ്ദേഹം രോഗിയായിട്ട് പിന്നെ തൊള്ളായിരത്തി അമ്പത്തി ആറ് തുടങ്ങി പിന്നെ പുറത്ത് പുറത്തേക്ക് പോകാനായിട്ട് പറ്റുകയില്ലായിരുന്നു. ഇതുവരെയും അച്ഛൻ കാലത്തെ ഇറങ്ങി എല്ലാ വൈകുന്നേരം വരെ കൂടുതൽ കുടിലുകൾ തേടി നടക്കുകയായിരുന്നു. കുടിലുകൾ കൂടി ഇവരുടെ കുടിലുകളിൽ പോയി അവരെ ഇത് കാണുക, അല്ലെങ്കിൽ പാടത്ത് പണി നിർത്തായിരിക്കും ചെല്ലുന്നത്. ഇങ്ങനെല്ലാം പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ തൊള്ളായിരത്തി അമ്പത്തി ആറായപ്പോൾ ഏകദേശം ആ പുള്ളി പോകാനായിട്ട് മേലെന്നായി. പിന്നെ അച്ഛൻ്റെ ആ ജോലി തുടർന്ന് കൊണ്ടുപോകാനായിട്ട് വേറെ മറ്റച്ഛന്മാരെ ബിഷപ്പ് നിയമിക്കുകയാണ് ചെയ്തത്. കുഞ്ഞച്ചൻ എന്നാലും ഈ ആളുകളെല്ലാം കുഞ്ഞച്ചൻ്റെ അടുത്ത് തന്നെ എന്നും വരികയും ചെയ്യും, അവരവരുടെ ആവശ്യങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു കാലത്ത് കാലഘട്ടത്തിലാണ് ഞാനവിടെ അസിസ്റ്റൻ്റ് അച്ഛനായിട്ട് ചെന്നതും. ആ കാലത്താണ് കുഞ്ഞച്ചൻ്റെ പൗരോഹിത്യ ഗോൾഡൻ ജൂബിലി, അതായത് വൈദികനായതിൻ്റെ അമ്പത് വർഷം കഴിഞ്ഞ ജൂബിലി വന്നത്. അത് ആഘോഷമൊന്നും കുഞ്ഞച്ചന് ഇഷ്ടമില്ല. പക്ഷേ മറ്റ് അച്ഛന്മാരും എല്ലാവരും നിർബന്ധിച്ചതുകൊണ്ട് അവസാനം പുള്ളി സമ്മതിച്ചു. പക്ഷേ ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണെന്നും പുള്ളിക്ക് നല്ല നിവൃത്തിയിലായിരുന്നു. കുഞ്ഞച്ചനെ എടുത്തു കൊണ്ടുപോയി പൊതുവായി കൊണ്ട് ഇരുത്തി അവിടെ മറ്റച്ഛന്മാർ കുർബാനയേറിയപ്പോൾ അച്ഛന് പങ്കുകൊള്ളുകയും ചെയ്തു. ഞാൻ ഞാനവിടെ ഉള്ളപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചത്. ഒന്ന് കുഞ്ഞച്ചൻ്റെ മീറ്റിംഗ് ഒരു മീറ്റിംഗ് നടത്തി. മീറ്റിങ്ങിൽ കുഞ്ഞച്ചൻ്റെ പ്രശംസിച്ച് രണ്ട് പ്രസംഗിക്കാൻ തുടങ്ങി. അല്പം പ്രസംഗിച്ച് കഴിഞ്ഞപ്പം കുഞ്ഞച്ചൻ പറഞ്ഞു, നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞു. വേണ്ട, പുള്ളിക്ക് കേൾക്കാൻ ഇഷ്ടമില്ല ആരും പ്രശംസ പ്രശംസിക്കുന്നത്, എന്നെ മുറിയിലോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞു. ഇപ്പോഴത്തെ ആ മുറിയുടെ പള്ളി അച്ഛൻ താമസിക്കുന്ന മുറിയുടെ മുൻപിൽ ആയിരുന്നു ഒരു ചെറിയ പന്തൽ കെട്ടി ഈ മീറ്റിംഗ് നടത്തിയത്. പക്ഷേ കുഞ്ഞച്ചൻ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല. വേറെ ഒരു അച്ഛനാണ് കുഞ്ഞച്ചന് വേണ്ടി അതിന് നന്ദി പ്രകടനം നടത്തിയതും. എല്ലാ തരത്തിലും മറ്റുള്ളവരെ അറിയപ്പെടാതെ ജീവിക്കാനായിട്ടാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഒരു വെൽപ്പിത്രം പോലെ ഒന്ന് എഴുതിയിട്ടുണ്ട്. അതൊരു രജിസ്റ്റർ ചെയ്ത കടലാസൊന്നുമല്ല, ചുമ്മാ എഴുതി. ഞാൻ മരിക്കുമ്പോൾ എന്നെ ദളിത് ക്രൈസ് ക്രൈസ്തവ പൈതങ്ങളുടെ ഇടയിൽ അവിടെ വേണം എന്നെ അടക്കാനായിട്ട് പള്ളിയ എന്ന് എന്ന് വെച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അത് അതുപോലെ തന്നെ എന്നെ അത് കഴിഞ്ഞ് മറ്റേ അടക്കുന്നതിനുള്ള പെട്ടി ഇരുപത്തഞ്ച് രൂപയിൽ കൂടുതലാകരുത്. തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണെന്ന് ഓർക്കണം അച്ഛൻ മരിച്ചത്. എഴുപത്തി മൂന്ന് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ പതിനാറിന്. അന്ന് എങ്ങനെയാണെങ്കിലും എന്ന് പറഞ്ഞാലും വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു ആ മരിച്ചെടുക്കാൻ. ഞാനും പോയിട്ടുണ്ടായിരുന്നു. പാലായിലെ പള്ളിക്കാപുരം പിതാവാണ് അന്ന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. കുഞ്ഞച്ചന് അന്ന് ചരമപ്രസംഗം നടത്തിയ ഒരച്ഛന് Father Valerian C O C D C C M I, അദ്ദേഹം പറഞ്ഞു, നമുക്ക് സ്വർഗത്തിൽ ഒരു ഒരു മധ്യസ്ഥനുണ്ടായിരിക്കുന്നു, കുഞ്ഞച്ചൻ സ്വർഗത്തിൽ നമ്മുടെ മധ്യസ്ഥനാണ് എന്ന് ഒരു പ്രവചന രൂപേണ അദ്ദേഹം അന്ന് യാദൃച്ഛികമായിട്ടാണെങ്കിലും ആ ചരമപ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഓരോ വർഷവും അദ്ദേഹത്തിന് ചരമവാർഷികം വളരെ നന്നായിട്ട് നടക്കാൻ നടത്താനായിട്ട് അവിടെയുള്ളവർ ശ്രദ്ധിച്ചു. ആദ്യം ആദ്യം അതിനുവേണ്ടി മുൻകൈ എടുത്ത ദളിത് ക്രൈസ്തവരായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ കൂടി ആ ചരമവാർഷികം നന്നായിട്ട് നടത്തി. കുറേ കഴിഞ്ഞപ്പോൾ ആളുകൾ അവിടെ തീർത്ഥാടകർ ധാരാളം വരാൻ തുടങ്ങി. ആ അത്ഭുതങ്ങൾ വളരെ നടക്കുന്നു. അപ്പോൾ രൂപതാധികാരികളെ പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ച് കുഞ്ഞച്ചനെ ഒരു വിഷയത്തിന് നാമകരണം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ തുടങ്ങണം എന്ന് ബിഷ പല ബിഷപ്പിനോട് എല്ലാവരും ആഗ്രഹം പ്രകടിപ്പിച്ചു. അതനുസരിച്ച് വേണ്ട അന്വേഷണങ്ങളെല്ലാം നടത്തിയതിന് ശേഷമാണ് ഈ കാര്യം റോമിലെ ഇതിനെപ്പറ്റി പഠിക്കുക പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക ഒരു കോൺഗ്രിഗേഷനുണ്ട്, അവിടെ സമർപ്പിച്ചത്, അവരോട് അഭ്യർത്ഥിച്ചത്. അതിനുള്ള അനുവാദം അവിടെ നിന്ന് കിട്ടി. അപ്പോഴാണ് ക്രമമായിട്ട് അദ്ദേഹത്തിൻ്റെ വിശുദ്ധ പദവിക്കുള്ള ആ ഒരു പഠനം അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിച്ചത്. തൊള്ളായിരത്തി എൺപത്തിയേഴ് ഓഗസ്റ്റ് എട്ടാം തീയതി കുഞ്ഞച്ചൻ നാമകരണ നടപടികൾ ഔദ്യോഗികമായിട്ട് ആരംഭിച്ചു. രാമപുരത്ത് വെച്ചാണ് അത് ആരംഭിച്ചത്. അന്ന് റോമിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്ന തിരുസംഘത്തിൻ്റെ പ്രിഫെക്റ്റ് കർദിനാൾ ലൂർദ് സ്വാമി ഇവിടെ അവിടെ രാമപുരത്ത് എത്തി എത്തി എത്തിയിരുന്നു. ധാരാളം മെത്രാന്മാരുമൊക്കെ അന്ന് അതിൽ ചടങ്ങിൽ പങ്കെടുത്തു. എന്നെ അന്ന് അപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വൈസ് പോസ്റ്റുലേറ്ററായിട്ട് നിയമിച്ചത്. റോമിലെ ഒരു പോസ്റ്റുലേറ്ററുണ്ട്, അതിന് ഒഫീഷ്യലായിട്ട് അവിടുത്തെ കാര്യം നടത്താനായിട്ട് അദ്ദേഹത്തിൻ്റെ സഹായിയായിരുന്നു ഞാൻ. വൈസ് പോസ്റ്റുലേറ്റർ, അതായത് ഇതിനെ പറ്റി നന്നായിട്ട് പഠിക്കുക, പഠിച്ച് അതിനെപ്പറ്റിയുള്ള സാക്ഷ്യങ്ങൾ വഴി മറ്റു തരത്തിലും കിട്ടാവുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം ശേഖരിക്കുക, അതിനുശേഷം അവയെല്ലാം നന്നായിട്ട് ക്രോഡീകരിച്ച് റോമിന് സമർപ്പിക്കുക. അതിനൊക്കെ ഒത്തിരി പ്രോസസ്സുണ്ട്, ഇവിടെ പറയാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ അങ്ങനെ സമർപ്പിച്ച ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം അത് അവിടെ റോമിൽ അയച്ചു കൊടുത്തു. എല്ലാം കൂടെ അറുപത് കിലോ മാനുസ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം കൂടെ. അത് അവിടെ റോമിൽ ആരും പൊട്ടിക്കാതെ പൊട്ടിക്കാതെ അവിടെ എത്തിക്കണമായിരുന്നു. അതിനുവേണ്ടി കോട്ടയത്തെ കളക്ടറുടെ പെർമിഷനോടുകൂടി അദ്ദേഹത്തിൻ്റെ സീൽ വെച്ച് ആണ് ഈ സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തയച്ചത്. അത് പോസ്റ്റിലല്ല അയച്ചാൽ പലയിടത്തും ആരെങ്കിലും പൊട്ടിച്ചെങ്കിലോ എന്നോർത്ത് കൈവശം കൊണ്ടുപോയി കൊടുക്കുക ചെയ്തത്. ഞാനാണെങ്കിൽ ഞാനത് റോ ഡൽഹിയിലെ നുൺഷ്യോ പേപ്പൽ നുൺഷ്യോയുടെ അടുത്ത് എത്തിച്ചു. അവിടുന്ന് അവിടുന്ന് വത്തിക്കാൻ്റെ ഡിപ്ലോമാറ്റിക് ബാഗിലാണ് ഇത് റോമിൽ കൊണ്ടുപോയത്. അങ്ങനെ മറ്റാരും അത് തൊടാതെ ഭദ്രമായിട്ട് റോമിലെത്തിച്ചു. പിന്നീട് അത് അത് ശരിക്കും ക്രമമായിട്ട് ക്രോഡീകരിക്കാനായിട്ട് എന്നെ തന്നെ വിളിച്ചവർ. അങ്ങനെയാണ് ഞാൻ റോമിൽ പോകേണ്ടി വന്നത്. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഞാൻ റോമിൽ പോയി. അവിടെ പോയി മൂന്ന് കൊല്ലത്തോളം താമസിച്ചു. ഞാനവിടെ താമസിച്ച് അവിടെ സമർപ്പിച്ച ഒരു ഞാൻ ഒരു പൊസിഷ്യോ എന്ന് പറയും. പൊസിഷ്യോ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പുണ്യ പുണ്യ ജീവിതത്തെ പറ്റിയുള്ള ഔദ്യോഗികമായിട്ടുള്ള പഠനമാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് ഞാൻ പൂർത്തിയാക്കി അതിനകത്ത് അവിടെ അത് അവിടെ സമർപ്പിച്ചു. പൊസിഷ്യോ സൂപ്പർ വിർത്തൂത്തിബുസ്ഥാനത് അത് ഇതാണ് അവർ ഓഫീഷ്യലായിട്ട് അവിടെയുള്ള തിയോളജിയൻസ് പഠി പഠിച്ച് ഇതിനെ അവരംഗീകരിക്കുക അവരംഗീകരിച്ച് ഔദ്യോഗികമായിട്ട് ഒൻപത് കർദിനാളന്മാർ ഇത് തിയോളജിയൻസ് പഠിച്ച് ഇത് ഇത് അംഗീകരിച്ച് കഴിഞ്ഞപ്പോൾ മാർപ്പാപ്പായ്ക്ക് സമർപ്പിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അത് അംഗീകരിച്ചതോടുകൂടിയാണ് KUNJACHAN ഒരു സുഹൃത്ത് ജീവിതം നയിച്ച ആളാണ് എന്ന് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത്. അത് അത് അതുകൊണ്ടാണ് KUNJACHAN ഒരു ധന്യനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. ധന്യനായിട്ടുള്ള പ്രഖ്യാപനം രാമപുരത്ത് വെച്ചാണ് ഒഫീഷ്യലായിട്ട് നടത്തിയത്. ധന്യനായ എന്ന് പറഞ്ഞാൽ വെനറബിൾ ഇംഗ്ലീഷിൽ ആണ്. അത് പ്രോസസ്സിൻ്റെ രണ്ടാമത്തെ പടിയാണ്. ആദ്യം തുടങ്ങിയപ്പോൾ ദൈവദാസൻ, സെർവൻ്റ് ഓഫ് ഗോഡ് എന്ന ഒരു ടൈറ്റിലാണ് കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ് ഈ കുറച്ച് രണ്ടാമത്തെ സ്റ്റെപ്പാണ്, അതായത് ഈ ഈ സുഹൃത്തുക്കളൊക്കെ അംഗീകരിക്കുകയും അംഗീകരിച്ച് കഴിഞ്ഞപ്പോൾ ഒഫീഷ്യലായിട്ട് കൊടുക്കുന്നതാണ് വെനറബിളാണ്, ധന്യനാണ് എന്ന്. പിന്നീട് ഒരു KUNJACHAN വഴിയായിട്ട് നടന്ന ഒരു അത്ഭുതം, അത് ഔദ്യോഗികമായിട്ട് സഭ അംഗീകരിക്കുമ്പോഴാണ് വാഴ്ത്തപ്പെട്ടവനെന്ന് പേര് വിളിക്കുന്നത്. ബ്ലസ്സഡ് ആകുക. ഇപ്പോഴാ നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഒരു അടിമാലിക്കാരന് ഒരു പയ്യൻ, ഒരു പേര് മറന്നുപോയി, ആ ഒരു പയ്യൻ്റെ കാല് ജന്മ ജന്മന മടങ്ങിയിരുന്നതാണ്. അവന് അതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. അവൻ്റെ വികാരിയച്ഛൻ്റെ കൂടെ ഈ രാമപുരത്ത് വരികയും, ആ വികാരി രാമപുരംകാരനായിരുന്നു, അതുകൊണ്ട് അങ്ങനെ വരാൻ സാധിച്ചത്. വരികയും അവിടെ വെച്ച് KUNJACHANോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവിടുന്ന് തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് വീണ്ടും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പം അവൻ്റെ കാല് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. ഇങ്ങനെ നന്നായിട്ട് കണ്ടു, നന്നായിട്ട് നടക്കാറായി. അതാണ് വീണ്ടും അതിനെപ്പറ്റിയുള്ള പഠനം നടത്തി, സുഖം പ്രാപിക്കലിനെ പറ്റി. അങ്ങനെ സുഖം പ്രാപിച്ച് അത് അതൊരു അത്ഭുതമായിട്ട്, അതായത് സാധാരണ ഒരു രീതിയിൽ അത് സുഖപ്പെടാൻ പാടില്ല, സാധ്യമല്ലാത്തൊരു കാര്യമായിരുന്നു. അതായത് ഞാൻ തന്നെയാണ് അതിൻ്റെ ഇവിടെ പിന്നിൽ പിന്നിൽ പ്രവർത്തിച്ചതും. അതായത് ഒരു ഡോക്ടർമാർ, പല ഡോക്ടർമാർ അതിനെ പഠിക്കണം, അതിനെ അതിനെപ്പറ്റി ഇപ്പോൾ പഠിച്ചു. ഈ ഒരു പുള്ളിയെ നേരത്തെ തന്നെ അറിയാമായിരുന്നു ഞങ്ങളുടെ ഡോക്ടർ, അയാൾ വിശ്വധർമ്മ എന്ന ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ പുള്ളിയുടെ പേഴ്സണൽ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ അവർ നോക്കിയിരുന്ന ഡോക്ടറാണ്. പുള്ളി പറഞ്ഞിരുന്നത് ഒരു മൂന്ന് തവണ ഒന്ന് വൺ ആഫ്റ്റർ അതായത് മൂന്ന് തവണ ഓപ്പറേഷൻ നടത്തിയാൽ മാത്രമേ, ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമേ ഇത് സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അവർ പാവങ്ങൾ മനുഷ്യരാണ്, അവർക്ക് നടത്താൻ സാധിക്കില്ലായിരുന്നു. പിന്നെ വേറെ അത് കഴിഞ്ഞ് വേറെ ന്യൂറോളജി ഡോക്ടർ, മെഡിക്കൽ കോളേജിലെ ഡോക്ടർ, അദ്ദേഹത്തിന് അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം ഓർത്തോ ഓർത്തോയെ ന്യൂറോളജി, സൈക്കോളജി, ഇങ്ങനെ പല രംഗങ്ങളിലുള്ള ഡോക്ടർമാരെ ഇപ്പോൾ കുട്ടിയെ പരിശോധിച്ചു. അങ്ങനെ അവസാനം അത് ഒരു അത്ഭുതകരമായൊരു സുഖം പ്രാപിക്കലാണ് എന്ന് അവരെല്ലാവരും, അത്ഭുതകരമാണെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് പറ്റിയില്ല. സാധാരണ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് സുഖം പ്രാപിക്കുകയില്ലായിരുന്നു എന്നവർ അവർ ഉറപ്പിച്ചിട്ട് സർട്ടിഫൈ ചെയ്തു. അത് അവരെ അതാണ് എന്നെ അത്ഭുതമായിട്ട് അംഗീകരിക്കുകയും അത് അംഗീകരിച്ചത്. അതിൻ്റെ പേര് വിളിച്ചതാണ് കുഞ്ഞിനെ വാഴ്ത്തപ്പെട്ടവൻ, ബ്ലസ്ഡ് എന്ന പേര് വിളിച്ചത്. ഇനിയും കുഞ്ഞിനെ ഒരു സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞാലും നിർത്തിയാലേ വിശുദ്ധനാകുകയുള്ളൂ. അത് ഇനി ഒരത്ഭുതം കൂടെ ലഭിച്ചാലേ അതെന്ന് ലഭിക്കുമെന്ന് ആർക്കും അറിഞ്ഞുകൂടെ. നമ്മുടെ സ്വന്തമായിട്ടുള്ള കഴിവുകൊണ്ടൊന്നും നടക്കില്ല. അതിങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില രോഗശാന്തി അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെയുള്ള ഡോക്ടർമാരെ അംഗീകരിക്കണം. അംഗീകരിച്ചതിന് ശേഷം പിന്നെ റോമിൽ പോകണം. അവിടെ അവരും അംഗീകരിച്ചു കഴിഞ്ഞാലേ സാധിക്കുകയുള്ളൂ. അങ്ങനെ മാത്രമേ മനുഷ്യനെ വിശുദ്ധനാകാൻ സാധിക്കുകയുള്ളൂ. അതിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും ധാരാളം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രാർത്ഥന അത്യാവശ്യമായിരുന്നു. ഞങ്ങൾ ധാരാളം പേര് ദീർഘകാലം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയാണ് KUNJACHAN സാധു സാധുവായ ആരും അറിഞ്ഞ് അത് അറിഞ്ഞ് അറിഞ്ഞ് ആരും അറിഞ്ഞ് അറിഞ്ഞിരുന്നില്ലാത്ത ഒരു പാവപ്പെട്ട അച്ഛനെ ഇന്ന് എത്ര ലോകപ്രസിദ്ധനായി തീർന്നത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചത്. ആ ലോകം ഈ സാക്ഷികൾ ആയിട്ട് പറഞ്ഞ പാവപ്പെട്ടവരൊക്കെ അവർ പറഞ്ഞ ഞങ്ങൾ ഈശോയെ കണ്ടു, ക്രിസ്തുവിനെ KUNJACHAN കണ്ടു, അത് അത്രമാത്രം അങ്ങനെ ഞങ്ങൾക്ക് അത്രമാത്രം ഞങ്ങളെ പരിരക്ഷിച്ചു. ഞങ്ങൾ ഈ ഇവരുടെ പാപങ്ങളിൽ എന്നെ കാണുന്നവർ നിന്നെ ഈശോയെ കാണുക, ആ രീതിയിൽ KUNJACHAN അവരെ സ്നേഹിച്ചു, KUNJACHANെ അവർ സ്നേഹിച്ചു. അങ്ങനെ ദൈവം അദ്ദേഹത്തെ അദ്ദേഹത്തിന് വലിയ സ്ഥാനം നൽകി സഭയിലും ലോകത്തിലും. അങ്ങനെ ഇന്ന് നല്ല എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അത്ഭുതം പക്ഷായാൽ മാത്രമേ വിശുദ്ധരാകുകയുള്ളൂ. അത് ദൈവത്തിൻ്റെ ആ പ്രത്യേക ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം കാത്തിരിക്കുന്നു.